എക്സിറ്റ് പോളിൽ ഫലങ്ങൾ വെച്ചുകൊണ്ട് മാത്രം പറയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് അതിൽ തെറ്റുകളും ശരികളൊക്കെ പലപ്പോഴും ഉണ്ടാവാറ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇതുവരെ നടന്നില്ല തെരഞ്ഞെടുപ്പ് രംഗത്ത് നടന്നിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നോക്കുമ്പോൾ, രണ്ട് വിഭാഗത്തിന്റെ, രണ്ട് ഗ്രൂപ്പിന്റെ, രണ്ട് മുന്നണികളുടെയും പ്രവർത്തനം നോക്കുമ്പോൾ അതിൽ വളരെ കൃത്യമായ രൂപത്തിൽ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് എൻ ഡി എയുടെ പ്രവർത്തനം ഉണ്ടായിട്ടുള്ളത്. താങ്കൾ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധി ഇതേപോലെ വോട്ട് ചോരി പ്രശ്നങ്ങളൊക്കെ ഉയർത്തിയിട്ട് ബീഹാറിലുടനീളം യാത്ര നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊരു വികാരത്തിന്റെ യാത്രയ്ക്കപ്പുറത്തേക്ക് അത് അത് എസ്റ്റാ ജനങ്ങളിലേക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലൊന്നും നടന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അവിടെ എങ്ങനെയാണ് ഒരു മുന്നണിയെ നയിക്കേണ്ടത് എന്നതിന് ഏറ്റവും വലിയ തെളിവായിട്ടുള്ള ഇത് ഇപ്പോ എൻ ഡി എ തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് അവർ ഓരോ കാര്യവും പ്രക പറഞ്ഞിട്ടുള്ളത് ജനങ്ങൾക്കിടയിലേക്ക്, ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തുന്ന രൂപത്തിലാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ നിതീഷ് കുമാറിന്റെ ജനപ്രിയത അത് കുറഞ്ഞിട്ടൊന്നുമില്ല. ജന നിതീഷ് കുമാറിന്റെ ഒരു പ്രത്യേകത തന്നെയുള്ള അദ്ദേഹം ജനകീയനാണ് എന്നുള്ളതാണ്. അങ്ങനെ ജനകീയനായിട്ടുള്ള നേതാവും അതേപോലെ തന്നെ കേന്ദ്രത്തിന്റെ ഭരണവും, ഇത് ഈ രണ്ട് കാര്യങ്ങളും കൂടി ചേർത്തിട്ടുള്ള ഒരു നീക്കം അവിടെ നടക്കുമ്പോൾ തന്ത്രപരമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഇവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് അങ്ങനെ ഒരു വിഷയം എടുത്തു കൊണ്ടുവരുന്നു, വോട്ട് ചോരി എന്നൊരു വിഷയം എടുത്തു കൊണ്ടുവരുന്നു. അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കുന്നതിനപ്പുറത്ത് ആ ഒരു ഒരു ജന മുന്നണിയെ തന്നെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം ബീഹാറിൽ ഈ മുന്നണി ഉണ്ടായിട്ട് ഇപ്പൊ ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പ് ഐക്യം എന്ന രീതിയിലേക്ക് മാത്രമായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഈ മുന്നണിയുടെ പ്രത്യേകത എന്തായിരുന്നു? നേരത്തെ തന്നെ ഇത് ഈ രണ്ടായിരത്തി പതിന പതിനാലിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അന്നാണല്ലോ ഈ പറയുന്ന രൂപത്തിൽ ബി ജെ പിക്കെതിരെ ദേശീയ തലത്തിൽ തന്നെ ഒരു ശക്തമായ മുന്നണി ഇരുപത്തിയേഴ് പാർട്ടികൾ ചേർന്നുള്ള ഒരു മഹാഗഡ്ബന്ധൻ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നത്. അന്ന് അതിന് നേതൃത്വം കൊടുത്ത ആളായിരുന്നു ഈ നിതീഷ് കുമാർ. ആ നിതീഷ് കുമാറിനെ പോലുള്ള നേതാവ് പിൽക്കാലത്ത് എങ്ങനെയാണ് ആ മുന്നണിയിൽ നിന്ന് വിട്ടുപോയത് എന്ന് നമുക്കറിയാമല്ലോ. നിതീഷ് കുമാർ ആവർത്തിച്ച് പറയാറുള്ള കാര്യം, ഈ കോൺഗ്രസിന് താല്പര്യം ഇതൊന്നുമില്ല, അവർക്ക് ചില സംസ്ഥാനങ്ങളിലെ ഭരണം കിട്ടണം എന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്നില്ല, മുന്നണിയെ നയിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടാണ് അദ്ദേഹം പിന്നീട് അപ്പുറം പോകുന്നത്. നിതീഷ് കുമാറിനെ പോലൊരാള് ഒരു കാലത്ത് നരേന്ദ്രമോദിയുടെ അതിശക്തനായിട്ടുള്ള എതിരാളിയായിരുന്നു, അതിശക്തനായിട്ടുള്ള വിമർശകനായിരുന്നു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവുന്നതുകൊണ്ട് മുന്നണി വിട്ട ഒരാളാണ്, എൻ ഡി എ സഖ്യം ഉപേക്ഷിച്ച ആളാണ്. അപ്പൊ അങ്ങനെ ഉള്ള ഒരാളെ തിരിച്ചപ്പുറത്തേക്ക് കൊണ്ട് തന്ത്രപരമായിട്ട് കൊണ്ടുപോകാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി കഴിഞ്ഞു എന്നതാണ് അതിന്റെ പ്രത്യേകത. അതാണ് എപ്പോഴും തങ്ങൾക്ക് ഭരണം നിലനിർത്താനോ ഭരണം പിടിച്ചെടുക്കാനോ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. ആ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത് വളരെ കൃത്യമായ രൂപത്തിൽ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയാവുന്ന ആ സംവിധാനം വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ ഈ ബി ജെ പിക്ക് കഴിയുന്നു. നിതീഷ് കുമാറിനെ പോലുള്ള ഒരാളെ ഒപ്പി അദ്ദേഹത്തിന് ജനപ്രിയത സ്വന്തമാക്കിക്കൊണ്ട്. ഇത് പലപ്പോഴും അവിടെ പറ്റുന്നില്ല. ഈ കഴിഞ്ഞ പിന്നെ ബീഹാർ തെരഞ്ഞെടുപ്പിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ തേജസ്വി യാദവ് പറഞ്ഞൊരു കാര്യമുണ്ട്. അവിടെ അപ്പോഴാണ് വളരെ ശക്തമായ രൂപത്തിൽ കോൺഗ്രസും തേജസ്വി യാദവിന്റെ പാർട്ടിയും തമ്മിലുള്ള സഖ്യമുണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പരാജയപ്പെട്ടപ്പോൾ തേജസ്വി യാദവ് പറഞ്ഞത് രാഹുൽ ഗാന്ധി എവിടെ പോയി എന്ന് പോലും എനിക്കറിയില്ല, അദ്ദേഹത്തിന് ഇതിലൊന്നും താല്പര്യമില്ല എന്നുള്ളത്. അതായത് ഒരു ഒരു മുന്നണിയാകുമ്പോൾ ഉണ്ടാകേണ്ട ഒരു കൂട്ടായ്മ അത് ഒരിക്കൽ പോലും ഉണ്ടാക്കിയെടുക്കാൻ പല സംസ്ഥാനങ്ങളിലും പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള കാര്യം. നമ്മൾ കാണേണ്ടത് ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനം, അത് ആ സംസ്ഥാനമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഒരു വലിയ ഏകാധിപത്യത്തിനെതിരെയുള്ള പോരാട്ടത്തിന് തുടക്കം കുറിച്ച സംസ്ഥാനമാണ്. ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ അവിടെ അവിടെ നിന്ന് ബീഹാറിൽ നിന്നാണല്ലോ വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം ആദ്യം ഉണ്ടാവുന്നതും അതിന് ജയപ്രകാശ് നേതൃത്വം കൊടുക്കുന്നത്, അത് പിന്നെ ഇന്ത്യ മുഴുവൻ വ്യാപിക്കുന്നതും. അങ്ങനെയുള്ള സംസ്ഥാനത്ത് അതേപോലെ ബി ജെ പിക്കെതിരായിട്ട് രംഗത്ത് വരണമെന്ന് താല്പര്യമുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് പോകാനുള്ള ഒരു താ ഒരു ഒരു നീക്കം നടത്താൻ ഒരു കാലത്ത് നിതീഷ് കുമാറിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ പോലും മുന്നണിക്ക് അപ്പുറത്തേക്ക് മാറ്റി തീർത്ത ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ഇനിയും കോൺഗ്രസ് പഠിക്കേണ്ടതുണ്ട്, ഇന്ത്യ സഖ്യം പഠിക്കേണ്ടതുണ്ട്. അത് അതിൻ്റെ ഒരു വലിയ ഒരു പോരായ്മ ഈ പ്രചരണ രംഗത്തൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വെച്ചുകൊണ്ട് മാത്രം പറയാം, അവർ അവരുടെ താല്പര്യം, അവർക്ക് എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് എന്തെങ്കിലും രാഷ്ട്രീയ താല്പര്യം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. രാധാകൃഷ്ണൻ അങ്ങനെ പറഞ്ഞല്ലോ. അവർ അവരുടെ താല്പര്യം ഈ തെരഞ്ഞെടുപ്പിന് വോട്ടൊക്കെ കൊടുത്തതിന് കിട്ടിയതിന് ശേഷം, അത് പെട്ടിയിലായതിനു ശേഷം പിന്നീട് ഇത്തരത്തിലൊരു താല്പര്യം കാണിച്ചിട്ട് കാര്യമില്ല. കാരണം എന്തായാലും നാളെ കഴിയുമ്പോൾ ഈ ഈ നാളെ ആകുമ്പോഴേക്കും റിസൾട്ട് പുറത്തു വരും. അപ്പോൾ പക്ഷെ എല്ലാ ഈ ഫലങ്ങളിലും ഒരേപോലെ ഏതാണ്ട് ഒരേപോലെ കാര്യങ്ങൾ വരുന്നു. അത് ഒരു സൂചന തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിന് കാരണം, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കുന്നതിന് കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ സഖ്യത്തെ സഖ്യമാക്കി, ബലപ്പെട്ട ഒരു സഖ്യമാക്കി നിർത്തുന്നതിൽ ഉണ്ടായ, അതിൽ കോൺഗ്രസിനെ തന്നെയാണ് കാര്യമായിട്ട് കുറ്റപ്പെടുത്തേണ്ടത്. കോൺഗ്രസ് ഈ ഒരു ഒരു സഖ്യം മഹാഗഡ്ബന്ധൻ എന്നൊക്കെ പറഞ്ഞ് രണ്ടായിരത്തി പതിനെട്ട് കാലത്ത് പത്തൊമ്പതിന്റെ തെരഞ്ഞെടുപ്പിന് മുമ്പേ തുടങ്ങിയിരുന്ന അത് പോലും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
വ്യക്തമാണ്.
ഞാൻ പ്രവചനത്തിന്റെ ഇതിൽ പോലും അല്ലെങ്കിൽ പോലും പറയാം, ഇപ്പോഴത്തെ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്ന് വലിയ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായും.